പെരിങ്ങോട്ടുകുറിശ്ശിയിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സ്ഥാനം തുടർന്ന് വഹിക്കാൻ താൽപര്യമില്ലാത്തതിനാലാണ് രാജിയെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ എ മക്കി. അഖിലേന്ത്യാ തലത്തിൽ വരെ കോൺഗ്രസ് എടുക്കുന്ന ചില തീരുമാനങ്ങൾ ശരിയല്ലെന്ന് എ വി ഗോപിനാഥും ആരോപിച്ചു.
കഴിഞ്ഞ ദിവസമാണ് പെരിങ്ങോട്ടുകുറിശ്ശി മണ്ഡലം കോൺഗ്രസ് president K A Makki K P C C president K സുധാകരന് രാജിക്കത്ത് കൈമാറിയത്. എട്ട് വർഷമായി മക്കി മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുകയാണ്. എന്നാൽ കൃത്യമായ രാഷ്ട്രീയ നിലപാടില്ലാത്തവരുമായി സഹകരിച്ചു പോകാൻ കഴിയാത്തതിനാലാണ് രാജിയെന്ന് കെ എ മക്കി പറഞ്ഞു.
ഞാൻ വിചാരിച്ച മാതിരി പാർട്ടി പ്രവർത്തനം അവിടെ നടക്കുന്ന നടക്കുന്നില്ല എന്നൊരു തോന്നൽ, എനിക്ക് കഴിയില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ രാജിവെക്കാൻ തുടങ്ങിയത്.
അല്ല, താങ്കൾക്ക് കഴിയാത്ത കാരണം എന്താണ് ചോദിക്കുക.
കാരണം അങ്ങനെ കാരണമൊന്നുമില്ല, പ്രായമായി പ്രായമായി അവന് മുന്നോട്ട് വയ്യാന്ന് തോന്നി.
ഇത് വേറെ ആളുടെ മുഖേനയാണോ അല്ല സ്വന്തം തീരുമാനമാണോ?
സ്വന്തം തീരുമാനം, ആരുടെയും പ്രേരണയൊന്നുമല്ല. അടുത്ത കാലത്തുണ്ടായ കുറേ സംഭവവികാസങ്ങൾ കൊണ്ട് പാർട്ടി പ്രവർത്തനം ശരിക്കും നടക്കണില്ല.
അതാ അതാണ് ചോദിച്ചത്.
അതായത് ഇപ്പോൾ ഒരു രണ്ട് ദിവസം മുമ്പ് ഈ പോസ്റ്റർ ഒട്ടലും ഇതൊക്കെ ആയിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പയ്യനെ തല്ലാനും അടിക്കാനൊക്കെ പോയി. അമ്പത് വർഷക്കാലം നമ്മൾ പെരുങ്കുറിശ്ശി പഞ്ചായത്ത് കോൺഗ്രസ് ഭരിച്ച ഒരു പഞ്ചായത്തിൽ ഇന്നേവരെ ഒരു പ്രവർത്തകൻ്റെ നേരെയും ആരും അതിക്രമിച്ച് കയറിയിട്ടില്ല.
ആ.
ഇപ്പം അത് സംഭവിക്കാൻ പോയപ്പോൾ എനിക്ക് ആ വിഷമം തോന്നി. അപ്പോൾ ഞാൻ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതനല്ല തോന്നി, ഞാൻ രാജിവെച്ചു.
തിരഞ്ഞെടുപ്പിൽ ആരെ പിന്തുണയ്ക്കണമെന്ന കാര്യത്തിൽ പ്രവർത്തകരുമായി കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്ന് എ വി ഗോപിനാഥ് പറഞ്ഞു. പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിൽ ജനങ്ങൾക്ക് സി പി എമ്മിന്റെ സഹകരണമാണ് ലഭിച്ചിട്ടുള്ളത്. സഹായിച്ചവരെ തിരിച്ച് സഹായിക്കാനുള്ള സാമാന്യ മര്യാദ പാലിക്കുമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ തന്നെ സന്ദർശിച്ചപ്പോൾ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും എ വി ഗോപിനാഥ് പറഞ്ഞു.
അവർ ഞങ്ങളെ വിശ്വസിക്കുകയും കോൺഗ്രസ്സിന് മാത്രമേ ഈ ഗ്രാമത്തിൻ്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്ന് വിശ്വസിക്കുകയും ചെയ്തവരാണ് ജനങ്ങൾ. അത് ഏകദേശം ഒരു ആറ് മാസത്തിന് മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പ് വരെ നിലനിന്ന് പോവുകയാണ്. ഇതിൻ്റെ അകത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ ഇട ഇടപെടലുകൾ പലപ്പോഴും ഈ പഞ്ചായത്തിലെ ഭരണം ഇല്ലാതാക്കാനുള്ള പരിശ്രമത്തിന് അവസരമുണ്ടാക്കി. ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, പാർട്ടിയിലെ സജീവമായി നിൽക്കുന്ന ആളുകളെ മുഴുവൻ ഒഴിവാക്കി പോകുന്നത് മാറ്റി അവരുടെ സേവനങ്ങൾ ഉൾക്കൊള്ളിച്ച് കോൺഗ്രസ് പാർട്ടിയെ ശക്തമാക്കി പ്രസ്ഥാനമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ നേതൃത്വം തയ്യാറാകണമെന്ന് പറഞ്ഞ് അതൊക്കെ നിരാകരിച്ചു. എൻ്റെ അഭിപ്രായത്തിന് പുല്ലുപോലും വിലകൽപ്പിച്ചില്ല. അതിൻ്റെ അനുഭവം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. കോൺഗ്രസ് നേതാക്കന്മാർ അതാണ് ശരിയെങ്കിൽ പറഞ്ഞാൽ ഞാൻ അതിനൊന്നും നിഷേധിക്കാനില്ല. കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായ വ്യത്യാസമില്ല. കോൺഗ്രസ് നടത്തുന്ന നയങ്ങളോട് ഞങ്ങൾക്ക് രൂക്ഷ അഭിപ്രായ വ്യത്യാസമുള്ളതാണ്. അഖിലേന്ത്യാ തലത്തിൽ തന്നെ കോൺഗ്രസ് എടുക്കുന്ന പല കാര്യങ്ങളിലും എന്ന് പറഞ്ഞാൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിൻ്റെ സമീപനം തെറ്റാണെന്നുള്ള അഭിപ്രായം ഞാൻ. ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായും സഹായിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങൾ പലപ്പോഴും കോൺഗ്രസ് നടന്നു പോയിട്ടുള്ളത്. അതെല്ലാം മാറ്റി ന്യൂനപക്ഷമാണെങ്കിലും ഭൂരിപക്ഷമാണെങ്കിലും വിശ്വസിക്കാൻ കഴിയാവുന്ന ഒരു പ്രസ്ഥാനമായി കോൺഗ്രസ് പോകണം എന്ന് പറഞ്ഞപ്പോൾ അത് സ്വീകരിക്കാൻ കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറായില്ല. ഇന്ന് ഞാൻ കോൺഗ്രസ് വിരുദ്ധമായ സമീപനം സ്വീകരിക്കുന്നു, ഇടതുപക്ഷത്തിനെ സഹായിക്കുന്നു, വലതുപക്ഷത്തിനെ സഹായിക്കുന്നു പറയുന്നതിനൊക്കെ എന്താ അർത്ഥം? എന്നെ വേണ്ടാന്ന് കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാർ പറഞ്ഞതല്ലേ? പിന്നെ ഞാൻ എന്ത് നയം സ്വീകരിക്കുന്നു എന്നതിനെക്കുറിച്ച് കോൺഗ്രസ് നേതാക്കന്മാർ അന്വേഷിക്കുന്നതിനെക്കുറിച്ച് യാതൊരു അഭിപ്രായവും എനിക്കില്ല. കോൺഗ്രസ് കോൺഗ്രസിന് പണിയെടുത്തോട്ടെ, ഞാൻ കോൺഗ്രസിനെ എതിർക്കാൻ നടക്കുന്നില്ല. പക്ഷെ ഞാൻ ആർക്ക് പിന്തുണ കൊടുക്കണം, ഞാൻ എന്ത് ചെയ്യണം എന്ന് സ്വീകരിക്കുക എന്ന് തീരുമാനിക്കേണ്ട എൻ്റെ സ്വാതന്ത്ര്യത്തിൽ മറ്റൊരാൾ കൈവരുത്തിയാൽ ഞാൻ അനുവദിക്കുകയും ചെയ്യും. അതെന്ത് വേണം ഞങ്ങൾ ആലോചിച്ചല്ലോ. പ്രവർത്തകരുമായി ഞങ്ങൾ ആലോചിച്ച് ഏതെങ്കിലും നിലപാട് തെരഞ്ഞെടുപ്പിന് മുമ്പിൽ എടുക്കും. അതുവരെ കോൺഗ്രസ് നേതാക്കന്മാരുടെ നയങ്ങൾ എന്താ ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം. ഞാനൊരു കോൺഗ്രസ്സുകാരനല്ല, ഒരു കോൺഗ്രസ് അനുഭാവിയായിരുന്നു. എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, തെരഞ്ഞെടുപ്പ് ഞാൻ രാജിവെച്ചതിന് ശേഷവും വീണ്ടും ഒരു ശിക്ഷ തന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ എന്നെ എന്ത് നിലപാട് എ വി ഗോപിനാഥ് സ്വീകരിക്കുന്നു എന്നതിന് ശേഷം കോൺഗ്രസ് നേതാക്കന്മാർ അന്വേഷിക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.
അതേസമയം തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ പിന്തുണയ്ക്കുമെന്ന് ഗോപിനാഥ് നേരത്തെ വ്യക്തമാക്കിയപ്പോൾ പ്രവർത്തകരിൽ ഒരു വിഭാഗം അനുകൂലിച്ചെങ്കിലും മറ്റൊരു വിഭാഗം അതൃപ്തിയറിയിച്ച് രംഗത്തെത്തിയിരുന്നു. U T V news, Palakkad.